പുണ്യാത്മാക്കളെ, നമസ്കാരം. പ്രാണായാമത്തിൽ പറയുന്ന നാഡികളെയും അവയുടെ മഹത്തായ പ്രവർത്തനങ്ങളെയും കുറിച്ച് മനസ്സിലാക്കാം. ഒരു ഉന്മേഷ നിമിഷത്തിൽ നിങ്ങൾ അനുഭവിച്ച ആവേശമോർത്തു നോക്കൂ. അപ്പോൾ ശരീരത്തിനുള്ളിൽ എന്തോ ഒന്ന് ഒഴുകുന്നതുപോലെ തോന്നിയിട്ടുണ്ടോ? അതെ, അത് തന്നെയാണ് പ്രാണന്റെ പ്രവാഹം. ഈ പ്രവാഹം കടന്നുപോകുന്ന സൂക്ഷ്മപാതകളെയാണ് യോഗയിൽ നാഡികൾ എന്ന് പറയുന്നത്. നാഡികളുടെ സ്വഭാവം: നാഡി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ പ്രവാഹമെന്നാണ്. വൈദ്യുതി, റേഡിയോ തരംഗങ്ങൾ, ലേസർ എല്ലാം സൂക്ഷ്മമായ പ്രവാഹങ്ങളാണെങ്കിൽ അതുപോലെ തന്നെ നാഡികൾ സൂക്ഷ്മ ഊർജത്തിന്റെ പ്രവാഹപാതകളാണ്. നമ്മുടെ ശരീരത്തിനുള്ളിലെ ഭൗതിക നാഡികൾ പോലെ വിച്ഛേദിക്കാവുന്നതോ കാണാനാവുന്നതോ അല്ല ഇവ. നാഡികൾ ഊർജ ശരീരത്തിന്റെ ഭാഗമാണ്. പ്രാണൻ, മനസ്സ്, ആത്മീയബോധം എല്ലാം ഒഴുകുന്ന പാതകൾ. ഓരോ കോശത്തിനും അവയവത്തിനും ജീവശക്തി എത്തിക്കുന്ന ശൃംഖല ഇവയാണ്. യോഗികൾ പറയുന്നതുപോലെ ഉയർന്ന ധ്യാനാവസ്ഥകളിൽ ഇവയെ നേരിട്ട് പ്രകാശ ചാനലുകളായി അനുഭവിക്കാം. ശാസ്ത്രവും നാഡികളും: ഈ ആശയം വെറും പുരാണകഥയല്ല. ജപ്പാനിലെ ഡോക്ടർ ഹിരോഷി മോട്ടയാമ നടത്തിയ ഗവേഷണത്തിൽ നാഡീവ്യവസ്ഥയുടെ സമീപത്ത് വൈദ്യുത കാന്തിക പ്രവാഹങ്ങൾ നിലനിൽക്കുന്നുവെന്ന് കണ്ടെത്തി. ഇത് നാഡികളുടെ അസ്തിത്വത്തിന് ശാസ്ത്രീയ അടിത്തറ നൽകി. യോഗഗ്രന്ഥങ്ങൾ പറയുന്നത് 72,000 മുതൽ 3.5 ലക്ഷം വരെ നാഡികൾ നമ്മുടെ ശരീരത്തിൽ വ്യാപിച്ചിരിക്കുന്നുവെന്ന്. എന്നാൽ എല്ലാവരും സമ്മതിക്കുന്ന ചില പ്രധാനപ്പെട്ട നാഡികൾ ഉണ്ട്. പ്രധാന നാഡികൾ: ആയിരക്കണക്കിന് നാഡികളിൽ 72 പ്രധാന നാഡികളാണ് സൂചിപ്പിക്കുന്നത്. അവയിൽ 10 എണ്ണം ഏറ്റവും പ്രധാനപ്പെട്ടവയാണ്. എന്നാൽ അതിൽ മൂന്നെണ്ണം ഇട, പിങ്കള, സുഷുമ്ന ഇവയാണ് കേന്ദ്രസ്ഥാനത്ത്. ഇട ചന്ദ്രനാഡി, മനസ്സിനെ തണുത്ത ശക്തിയെയും നിയന്ത്രിക്കുന്നു. പിങ്കള സൗരനാഡി, ചൂട്, പ്രവർത്തനം, ശരീരശക്തി എല്ലാം നിയന്ത്രിക്കുന്നു. സുഷുമ്ന ആത്മീയ ചാനൽ, ചക്രങ്ങളിലൂടെ ഉയർന്നു മുകളിലേക്ക് ആത്മീയ ഉണർവിലേക്ക് എത്തിക്കുന്നു. യോഗയിൽ പറയുന്നതുപോലെ തന്നെ ഇവയെ ഇന്ത്യയിലെ മൂന്ന് മഹാനദികളുമായി താരതമ്യം ചെയ്യുന്നു. ഗംഗയെ ഇടാനാഡിയോടും യമുനയെ പിങ്കളാനാഡിയോടും സരസ്വതി സുഷുമ്ന നാഡിയോടും താരതമ്യം ചെയ്യുന്നു. എല്ലാം ഒന്നായി സംഗമിക്കുന്നത് ആജ്ഞാചക്രത്തിൽ, അതായത് പ്രാണന്റെ സംഗമസ്ഥാനത്ത്. മറ്റു പ്രധാന നാഡികൾ: ഇട, പിങ്കള, സുഷുമ്നയ്ക്ക് പുറമെ ഏഴ് ചെറിയ മേജർ നാഡികളും ഗ്രന്ഥങ്ങളിൽ പറയുന്നു. ഗാന്ധാരി, ഹസ്തിജിഹ്വ, യശസ്വിനി, പുഷ, അലംബുഷ, കുഹു, ശംഖിനി എന്നിവയാണവ. ചില ഗ്രന്ഥങ്ങൾ 19 പ്രധാന നാഡികളെപ്പറ്റിയും പറയുന്നു.
എന്നാൽ പ്രായോഗികമായി അഭ്യാസത്തിൽ ഇട, പിംഗള, സുഷുമ്ന ഇവയിൽ മാത്രമേ ശ്രദ്ധ കേന്ദ്രീകരിക്കാറുള്ളൂ. കാരണം ഇവയാണ് മുഴുവൻ പ്രാണിക് ശൃംഖല നിയന്ത്രിക്കുന്നത്. ആത്മീയ പ്രാധാന്യം: ഇട, അതായത് ചന്ദ്രനാഡി, മനസ്സിനെ നിയന്ത്രിക്കുന്നു. പിംഗള, അതായത് സൗരനാഡി, ശരീരപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. സുഷുമ്ന, അതായത് കാലത്തെ വിഴുങ്ങുന്ന നാഡി, അത് നമ്മെ നിത്യതയിലേക്കാണ് നയിക്കുന്നത്. യോഗിയുടെ അന്തിമ ലക്ഷ്യം സുഷുമ്നയുടെ വഴിതോടെ പ്രാണശക്തി ഉണർത്തി ആത്മീയ ഐക്യത്തിലാണ് എത്തിക്കുന്നത്. അങ്ങനെ നാഡികൾ നമ്മുടെ ശരീരത്തിനുള്ളിലെ സൂക്ഷ്മപാതകൾ, ജീവനും ബോധത്തിനും അടിത്തറ നൽകുന്ന ശൃംഖലയാണ്. ഇവയെ മനസ്സിലാക്കി പ്രാണായാമവും പ്രാണവിദ്യയും അഭ്യസിക്കുമ്പോൾ ജീവിതം തന്നെ ഒരു പുതുവഴിയിലേക്ക് മാറും. പുണ്യാത്മാക്കളുടെ വിലപ്പെട്ട സമയത്തിന് നന്ദി. ധ്യാനത്തിന്റെ, ആത്മീയതയുടെ ഒരു പുതിയ ലോകത്തേക്ക് നമ്മൾ ഒന്നിച്ചു കടക്കാം.